സേവാ ശക്തി ഫൗണ്ടേഷൻ മാനസിക ആരോഗ്യ കേന്ദ്രം തിരുവനന്തപുരത്തെ ആ, പേരൂർക്കടയിലെ, അതായത് വളരെയധികം മാനസിക സമ്മർദ്ദത്തിനിരയായി നിരവധി പേരാണ് അവിടെ. ഏതാണ്ട് ആയിരത്തിനടുത്ത് ആ, ആൾക്കാരുണ്ട്. അവർക്ക് ഒരു നേരമെങ്കിലും ഒരു നേരം നല്ല രീതിയിൽ ഭക്ഷണം കഴിക്കാൻ അതിനുള്ള ആ, കാര്യങ്ങൾ ചെയ്തു കൊടുക്കാവുന്ന അതിൻ്റെ ഈ സേവാ ശക്തി ഫൗണ്ടേഷൻ്റെ ചെയർമാനായ സി എസ് മോഹൻ അവർ പറയും.
നമ്മുടെ ഈ ആശുപത്രിയിലെ
തിരിച്ച് തന്നെ അതും കൂടെ കിട്ടുന്ന രീതിയിൽ.
ഞാൻ എടുക്കാം, സെപ്പറേറ്റ്.
മറ്റേ അല്ല, മറ്റേ
ജീവനക്കാർ
സേവാശക്തിയല്ലേ?
ആ ഇതും കൂടെ ബാലൻസ്.
എല്ലാവരും ചേർത്താൻ പറയാം. ഇനി ഇൻറ്റേൺഷിപ്പ് ചെയ്യുന്ന നമ്മുടെ വിദ്യാർത്ഥികളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിവിടെ ഇരിക്കുന്നതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെക്കാൾ ബോധമില്ലാത്തവരെ പറ്റി ചിന്തിക്കാൻ വേണ്ടി എന്നുള്ളതാണ്. പക്ഷേ ഞാൻ ദയവായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ സംസാരിച്ചത് ഞാൻ കേട്ടിട്ടുണ്ട് പണ്ട്, ഒരാൾക്ക് നാനൂറ് ടൈപ്പ് മാനസിക അസുഖം ഉണ്ടാകാം. ഏകദേശം പത്തിരുന്നൂറൊക്കെ എല്ലാവർക്കും ഉള്ളതാണ്. ഭയം മുതൽ ഇങ്ങനെ തുടങ്ങി തുടങ്ങി വീട്ടുകലഹങ്ങൾ, ദേഷ്യം, വീട്ടിലടി, അമ്മയെ കുത്തിക്കൊല്ലുന്നു, എല്ലാം മാനസികമല്ലേ. ദേഷ്യത്തിൻ്റെ അവസാന ഫലം എന്താ? കുത്തിക്കൊല്ലുന്നു. അപ്പോൾ എന്തെല്ലാം വീണാൽ തന്നെ എന്തെല്ലാം സംഭവം ഉണ്ടാകും. ബോധമുള്ളവരാ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ അബോധാവസ്ഥ ഉള്ളവരാ ഇവിടെ വരുന്നത് ചിന്തിക്കേണ്ട, സമൂഹത്തിൽ എല്ലായിടത്തും ഉണ്ട്. പക്ഷെ അതൊരു എന്താണ് നിലയ്ക്കപ്പുറം പോകുമ്പോഴത്തേക്കും അല്ലെങ്കിൽ ആ വീട്ടുകാർക്ക് ബുദ്ധിമുട്ടുള്ളപ്പോഴാണ് അവർ വീട്ടുകാർ തന്നെ ഇവിടെ കൊണ്ടുവരുന്നു. നമ്മുടെ ആധുനിക ചികിത്സാ സമ്പ്രദായങ്ങളൊക്കെ ഈ ആശുപത്രിയാണെന്ന് നമ്മുടെ ഡോക്ടർ പറയുമ്പോഴത്തേക്ക് വലിയ സന്തോഷമുണ്ട്. അപ്പം ഞാനും വിചാരിച്ചിരുന്നേ കൊണ്ടുവന്ന ഉടനെ പുട്ടുവെച്ചാൽ കിടത്തും. അങ്ങനെ കുറേ കാലം ബോധം കേട്ട് കേട്ട് തന്നെ ആൾ മരിച്ചു പോകത്തില്ലേ. അതല്ല, അവരെ മാനുഷിക പരിഗണനയെ തന്നെ അതിന് നല്ല റിസർച്ച് ലോകത്ത് നടന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാം പ്രതിഫലനം നമ്മുടെ ആശുപത്രിയിൽ നമ്മുടെ ഡോക്ടേഴ്സൊക്കെ പഠിക്കുന്നു. അത് ഓരോ രംഗത്ത് ആയുർവേദം ആയാലും ഹോമിയോ ആയാലും അല്ലെങ്കിൽ നമ്മുടെ അലോപ്പതി ആയാലും ആ രംഗത്ത് പഠിക്കുന്ന ഡോക്ടേഴ്സ്, സ്റ്റുഡൻസ് ഇവരെയൊക്കെ വന്നിട്ട് നേരിട്ട് കണ്ടിട്ട്, അപ്പം നിങ്ങൾ ഓരോരുത്തരും ബുദ്ധിയുള്ളവരല്ലേ, അപ്പം അവരുടെ നിലവാരത്തിൽ തന്നെ എങ്ങനെ ഒരു രോഗിയെ കൈകാര്യം ചെയ്യാം, സ്നേഹമായിട്ട് കൈകാര്യം ചെയ്യാം, ചിലപ്പോൾ മരുന്ന് കൊണ്ട് കൈകാര്യം ചെയ്യാം, ചിലപ്പോൾ ഞാൻ പറഞ്ഞില്ലേ യോഗ പ്രാക്ടീസ് കൊണ്ട് കൈകാര്യം ചെയ്യാം. അതിലേറ്റവും വലുതായിട്ട് ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്ന സംസാരിക്കുന്നതാണ് ഈ പ്രാണായാമം. ഏറ്റവും വലിയ മരുന്ന് ഓക്സിജൻ, ഏറ്റവും വലിയ മരുന്ന് വായു. അത് നമ്മൾ ശരിക്കും ഉപയോഗിക്കുമ്പോൾ തന്നെ, ഇപ്പം ഞാൻ തന്നെ എന്നും പ്രാണായാമം ചെയ്യും. അപ്പോൾ എൻ്റെ ഷുഗർ ലെവൽ എപ്പോഴും ഞാൻ എൺപത് തൊണ്ണൂറ് നിർത്തുകയാണ്, ഇഷ്ടമുള്ളത് കഴിക്കുകയും ചെയ്യും. വീട്ടിലെല്ലാവർക്കും ഷുഗറാണ്, അപ്പോൾ പറയും പാരമ്പര്യമാണ്, അല്ല പാരമ്പര്യ ഷുഗർ മാറ്റാൻ പറ്റും നമുക്ക്. അപ്പോൾ ഏറ്റവും വലിയ മരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്സിജനാണ്. പിന്നെ ബോധം തെളിയാനും വേണ്ട എന്താണ്? ഓക്സിജനാണ്. അപ്പോൾ നമ്മുടെ സ്പൈനൽ കോഡും നമ്മുടെ തലച്ചോറുമാണ് നമ്മുടെ എല്ലാ കാര്യങ്ങളും ഭൂരിപക്ഷം കാര്യങ്ങളും തീരുമാനിക്കുന്നത്. അപ്പോൾ ഞാൻ ഡോക്ടറൊന്നുമല്ല, അപ്പോൾ എങ്കിലും ഒരു സ്പൈനൽ കോഡ് തകർന്നു കഴിഞ്ഞാൽ ഒരാളുടെ സ്ഥിതി നമുക്കറിയാം. അപ്പം അതേപോലെ തന്നെയാണ് നമ്മുടെ ആ തലച്ചോറിലുള്ള ഒരു ആ സെല്ലുകൾക്കുണ്ടാകുന്ന വ്യത്യാസവും ഓ അതുപോലെ തന്നെ മറവി എത്രയോ ആൾക്കാർക്ക്. അപ്പം അങ്ങനെ ഓരോ തരത്തിലുള്ള അസുഖങ്ങളെല്ലാം നമ്മുടെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന. അപ്പോൾ ഇതിനകത്ത് ഇവിടെ നമുക്ക് ഇങ്ങനെയുള്ള ആൾക്കാരെ പാർപ്പിച്ച് ഗവൺമെൻറ് സംവിധാനത്തിൽ ചെയ്യുമ്പോൾ പോലും ഇവിടുത്തെ ഡോക്ടേഴ്സും അല്ലെങ്കിൽ നിങ്ങൾ ഓരോ സ്റ്റാഫും ഇവരോട് കാണിക്കുന്ന ഒരു സ്നേഹം അത് നമ്മൾ മനസ്സിലാക്കുന്നു. അപ്പം അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്ന ഒരു കാര്യമേ ഉള്ളൂ. ഇപ്പം നമ്മൾ ഓരോരുത്തരും ജോലി ചെയ്യുമ്പോൾ, ഞാനിപ്പോൾ വിദേശത്താണ്, ഇവിടെ ജോലി ചെയ്തു, വിദേശത്ത് ജോലി പോയി ചെയ്യുമ്പോഴൊക്കെ ഈ പണം ഇങ്ങനെ വന്ന് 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 അതെങ്ങനെയും പോകും. ഇവിടെ ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ കൊണ്ട് ജീവിക്കുന്നവരുണ്ട്. അല്ലെങ്കിൽ നമ്മളിപ്പോൾ സേവാശക്തി ഫൗണ്ടേഷൻ നമ്മൾ ഇവിടെ പാലിയേറ്റീവ് കെയറിന് പോകുന്ന സമയത്ത് ഒരു വീട്ടിലൊക്കെ ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ ഫുഡ് പാക്കറ്റ് കൊടുത്താൽ ആയിരത്തി അഞ്ഞൂറ് രൂപ രൂപയുടെ ഫുഡ് പാക്കറ്റ് കൊണ്ട് ജീവിക്കുന്ന എത്രയോ കുടുംബങ്ങളുണ്ട് ഇവിടെയൊക്കെ. അപ്പം അതുകൊണ്ട് ജീവിക്കുന്നവരുമുണ്ട്. പക്ഷേ ഒരു ലക്ഷം കിട്ടിയാലും തികയത്തില്ല, പത്ത് ലക്ഷം കിട്ടിയാലും തികയത്തില്ല. അതാണ് ഈ കലിയുഗത്തിൻ്റെ ഭാഗമാണ്. ഏതാ? ഒന്നുമില്ലാത്തവരും എന്നാൽ എത്ര കിട്ടിയാലും തികയാത്തവരും. ഇതിൻ്റെ ഇടയിലാണ് നമ്മുടെ സേവാശക്തി ഫൗണ്ടേഷൻ ഒരു സംഘടനയ്ക്ക് ഉണ്ടായത് തന്നെയും. അത് നമ്മൾ പണ്ടേ ആലോചിച്ചിട്ട് ഒരു കൂട്ടായ്മയാണ്. ആ കൂട്ടായ്മ നമ്മൾ ചെയ്യുന്ന ഒരു മാസം ആയിരം രൂപ ഇടുന്ന ഒരു ആയിരം പേരെ ചേർക്കാൻ വേണ്ടിയുള്ള പദ്ധതി ഇപ്പം തുടങ്ങി ഒരു വർഷം കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ അതിങ്ങനെ മുന്നോട്ട് നീങ്ങുമ്പോൾ വളരെ വ്യത്യസ്തമായ രീതിയിൽ ഇതിനോട് പോസിറ്റീവായിട്ട് മനോഭാവത്തോടുകൂടി നമ്മളോട് ചേർന്ന് വരുന്ന ധാരാളം ആൾക്കാരുണ്ട്. ഞാനിപ്പോൾ ഇതിന് രാവിലെ തന്നെ നമ്മുടെ ആറ്റുകാൽ അമ്പലത്തിൻ്റെ അടുത്ത് ഒരു ഇദ്ദേഹത്തിൻ്റെ കെട്ടിടത്തിൽ ഇപ്പം പഴയ വസ്ത്രങ്ങൾ അല്ലെ പഴയതുപോലെ ഇരിക്കുന്നു അല്ലെ ഉപയോഗിക്കാത്തതുമായ വസ്ത്രങ്ങൾ സമൂഹത്തിൽ കിടപ്പുണ്ട്. അതൊന്നും ഉപയോഗിക്കാൻ വേണ്ടി അവർ നമ്മുടെ ഒരു ക്ലോത്ത് ബാങ്ക് തുടങ്ങി. അത് അടുത്ത കാലത്ത് തുടങ്ങിയത് പക്ഷേ നല്ല റെസ്പോൺസാണ്. ഇനി അത് അർഹതയുള്ളവർക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നു. ഇദ്ദേഹമാണ് അതിനുള്ള സ്ഥലമൊക്കെ തന്നത്. ഇദ്ദേഹത്തിന് കെട്ടിടം ആറ്റുകാൽ അമ്പലത്തിനടുത്ത് തന്നെ ഉണ്ടായിരുന്നു. അദ്ദേഹം തുറന്നു തന്നു. അത് നമ്മൾ സൂക്ഷിക്കുന്നു, അത് ആവശ്യക്കാർക്ക് കൊടുക്കുന്നു. അതേപോലെ ഒരു ഫുഡ് ബാങ്ക് നമ്മൾ തുടങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ആ ഫുഡ് ബാങ്കിൻ്റെ ഭാഗമായിട്ട് തന്നെ ഇവിടെ ചിലപ്പോൾ ചില ഭക്ഷണമൊക്കെ, ഇപ്പോൾ എനിക്കൊരു റെസ്റ്റോറൻറ്റ് അബുദാബിയിലുണ്ട്. അപ്പോൾ ഈ അന്നം വിറ്റും വിദ്യ വിറ്റും ഞാൻ പണം വാങ്ങില്ലെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. എനിക്കൊരു ബിസിനസ് ഒക്കെ നോർമലി ഉള്ളത്, അതിൻ്റെ പൈസ മതി. അപ്പോൾ റെസ്റ്റോറൻറ്റ് കുറച്ച് പൈസ ആദ്യം വന്നപ്പോൾ എടുത്ത് നമ്മളൊരു ഫുഡ് ബാങ്ക് തുടങ്ങാൻ പോവാണ്. അധികമുള്ള ഫുഡ് തന്നെ എല്ലാവരിടത്ത് അധികമാകാൻ സാധ്യതയുണ്ട്. എങ്കിലും ആ ഫുഡ് എങ്ങനെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും അതൊക്കെ നോക്കുക. അപ്പോൾ എന്തായാലും അതിനൊരു ഫണ്ട് കളക്ഷൻസ് ഒക്കെ വരുമ്പോഴത്തേക്ക് ഇവിടെ എന്തായാലും നമുക്ക് ഒരു ഇപ്പം ഇത്രയൊക്കെ ചോദിച്ചില്ലേ, എന്തായാലും ഒരു ഇദ്ദേഹം ഒരു ദിവസം സ്പോൺസർ ചെയ്തു, അപ്പം ഞാനൊന്ന് സ്പോൺസർ ചെയ്തപ്പോൾ ഞാൻ വന്നുള്ള രണ്ടാൾക്ക് പറ്റി. എന്തായാലും ഒരു ഫൈവ് ഡേയ്സ് വി അഷ്വർ. കാരണം ഇതിന് വലിയ ബുദ്ധിമുട്ട്. കാരണം ഇപ്പൊ ശ്യാമള സിസ്റ്റർ വിചാരിച്ചാൽ ശ്യാമള സിസ്റ്ററിന്റെ വീട്ടിൽ തന്നെ മാസം മൂവായിരം രൂപ സേവാശക്തി ഫൗണ്ടേഷനിലേക്ക് വീഴുന്നുണ്ട്. അത് തന്നെയാണ് ഇവിടെ എത്ര രൂപ വരും? അപ്പൊ അങ്ങനെ നമുക്ക് കണക്ക് കൂട്ടുമ്പോഴത്തേക്ക് ഓരോരുത്തരുടെയും ഫണ്ട് എടുത്താൽ പോലും നമുക്ക് ഇവിടുത്തെ ഒരു ബുദ്ധിമുട്ടില്ല ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ നമ്മൾ മീഡിയ കവറേജ് എന്ന് പറയുമ്പോഴത്തേക്ക് മീഡിയയിൽ പോയി ഇവിടുത്തെ രോഗികളെ കാണിക്കാവുന്ന ചോദ്യം, നമുക്കൊരു ആവശ്യകത പ്രസന്റ് ചെയ്യാമല്ലോ. ഒരാവശ്യകത നമുക്ക് ഇങ്ങനെ ആവശ്യമുണ്ടെന്ന് എനിക്ക് പറയാം, അല്ലെ ഡോക്ടർക്കും പറയാമല്ലോ. ഏതാ ഇങ്ങനെ ഫുഡ് വേണം, അതിന് സഹായിക്കണം. ഇപ്പൊ ഏത് തലത്തിൽ നമുക്ക് നമുക്ക് വേണ്ടി അല്ലല്ലോ, ജനരാശിയില്ലേ നമുക്ക്. അപ്പോൾ നമ്മൾ വേറെ ആളോട് റിക്വസ്റ്റ് ചെയ്യുന്നതിന് യാ- യാതൊരു ഇതൊന്നും നാണക്കേടൊന്നുമല്ല. ഈ ഇങ്ങനെ റിക്വസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ദൈവികമായ ശക്തി കിട്ടുകയാണ്. കാരണം നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, ആരോരും ഇല്ലാതെ ചിലപ്പോൾ ഒരുപക്ഷെ അവർക്കൊരു രുചിയുള്ള ആഹാരം കഴിക്കണം, അതാരോടും പറയാനില്ല. അത് നിങ്ങൾ പറയുമ്പോൾ നിങ്ങൾ ഈശ്വരനായിട്ട് മാറിക്കൊണ്ട്, ഇവിടുത്തെ പി ആർ ആണെങ്കിലൊക്കെ ഇവർ ഈശ്വരനായിട്ട് മാറിക്കൊണ്ട്, നിങ്ങൾ ഓരോരുത്തർ ഈശ്വരനായിട്ട് മാറിക്കൊണ്ടിരിക്കും. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയല്ല വാദിക്കുക, അല്ലേ? ഈ ലോകത്തിൽ ഏതാ നമ്മുടെ ഇവിടെ അ- അകപ്പെട്ടു പോയി, എന്താ കാരണം അറിയാമോ? അപ്പൊ അവരും വരെ നല്ല രീതിയിൽ ജീവിച്ചിരുന്ന ആൾക്കാരല്ലേ, അവരിവിടെ വന്നു പോയി. അപ്പൊ അതുകൊണ്ട് അവരെ സഹായിക്കാൻ വേണ്ടി നിങ്ങൾ ഔദ്യോഗിക തലത്തിൽ ഉള്ള സഹായങ്ങൾ കൊടുക്കുന്നതോടൊപ്പം ആരെങ്കിലുമൊക്കെ ഇങ്ങനെ കൊടുക്കാൻ വേണ്ടി ആ, നിങ്ങൾ കാര്യങ്ങൾ നോക്കുമ്പം നമ്മളെന്ന് പറയുന്നത് അതുപോലെ തന്നെയാണ്. നമ്മൾ ആ മാനുഷിക പരിഗണന മാത്രം വെച്ചുകൊണ്ട് ആ, ഈ എന്താണ് ചില കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുന്നു. അപ്പോൾ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും നമ്മൾ ഓരോരോ കാര്യങ്ങൾ കാണുന്നു. ദുഃഖം ഒരു ദിവസം കൊണ്ട് അവസാനിപ്പിക്കാൻ പറ്റത്തില്ല, എങ്കിലും ലോകത്തിൽ പൂർണ്ണതയില്ല എന്നും പറഞ്ഞിട്ട് ആരെയും അണ്ടർ എസ്റ്റിമേറ്റും ചെയ്യേണ്ട. ഇത്രയും ആൾക്കാർ ബോധം ഇല്ലാതെ ജീവിക്കുന്നവരാണ് ഇത്രയും ആൾക്കാർ ബോധമുള്ളതായിട്ട് ജീവിക്കുന്നത്. അന്റാർട്ടിക്കയിൽ ഇത്രയും തണുപ്പുള്ളതുകൊണ്ടാണ് ഇവിടെ ഇത്രയും ചൂട് നിൽക്കുന്നത്. വനത്തിനകത്ത് ഇതേ ഫ്രീക്വൻസിയുള്ള പുലിയും കടുവായും സിംഹവും ഒക്കെ ഉള്ളതുകൊണ്ടാണ് ഇത്രയും ആൾക്കാർ നാട്ടിൽ ജീവിക്കുന്നത്. ഓരോ ഗ്രാമത്തിലും ഇത്രയും പാലിയേറ്റീവ് പേഷ്യന്റ്, ഞാൻ പാലിയേറ്റീവ് കെയർ തന്നെ പത്ത് നൂറ് സ്ഥലങ്ങളായിട്ട് വാഹനം കൊടുത്തോണ്ട് നീങ്ങി ഓരോ സ്ഥലങ്ങളിലും പോയിട്ട് കിടക്കുന്ന രോഗികളെ കാണുകയും അവസാനം ഈ നാലും അഞ്ചും വർഷം കിടപ്പിലായ രോഗി മരിക്കുന്നതിന് മുമ്പ് നമ്മൾ ഞാൻ ഇന്റർവ്യൂ ചെയ്തിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അവരുടെ മാനസിക നില, അപ്പോൾ അവർക്കൊരു അവസാനം നില പറയാറുണ്ട്, ഒരു പരിപ്പൂട് കഴിക്കണമെന്ന് ആഗ്രഹമുണ്ടെന്ന്. അപ്പോൾ അവര് ഒരു സമയത്ത് പോലും അവരെ ആരും കാണാൻ പോകുന്നില്ല, ചിലപ്പോൾ വീട്ടുകാർ പുറത്തായിരിക്കും, എങ്കിലും മരിക്കുന്നുമില്ല. അപ്പോൾ ആ സമൂഹത്തിന്റെ ഇതുകൊണ്ട് അവരെ കൊല്ലുന്നില്ല. അപ്പൊ എങ്കിലും അവർക്ക് ചില ആഗ്രഹങ്ങളുണ്ട്. പക്ഷെ അവരുടെ മനസ്സ് സെറ്റിലായി സെറ്റിലായി ഫ്രീക്വൻസി കുറഞ്ഞ് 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 വന്നിട്ട് അവർ ആ ഒരു നിലക്കാണ്. ഇനി അവരെ കൊണ്ടൊന്നും നടക്കില്ല, അവർക്കറിയാം, അവർ മരിക്കുമെന്നും അറിയാം. പക്ഷെ ആ കാലഘട്ടത്തിൽ അവർക്ക് ചില ആഗ്രഹങ്ങൾ ഉണ്ട്. അവരോട് ആരെങ്കിലും ഒന്ന് സംസാരിക്കണം, സുഖമാണോ എന്ന് ചോദിക്കണം. അപ്പം നമ്മൾ പാലിയേറ്റീവ് പേഷ്യൻസിനെ ട്രീറ്റ് ചെയ്യുന്ന നമ്മുടെ പാലിയേറ്റീവ് ട്രെയിനിങ് കഴിഞ്ഞ നേഴ്സന്മാരോട് ഞാൻ ഇന്റർവ്യൂ ചെയ്യാറുണ്ട്. അവരെ ഞാൻ മാലാഖമാരെന്നാണ് വിളിക്കാറുള്ളത്. ആ- അതിൻ്റെ കൂടെ ഞാൻ ചോദിക്കാറുണ്ട്, അവരുടെ കുട്ടികൾ ഏത് നിലയിലാകുന്നു, ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. അതൊക്കെ വളരെ കറക്റ്റാണ്. അപ്പം മനസ്സിലെ മക്കൾക്കാണ്. അപ്പം നിങ്ങളൊക്കെ ചെയ്യുന്ന ഈ സേവനം അത് ദൈവത്തിന് വേണ്ടി ചെയ്യുന്നതാണ്. നിങ്ങളുടെ ശമ്പളം കിട്ടുന്നെങ്കിൽ ചിലവായി പോകും. പക്ഷേ ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി ഇവിടുത്തെ ഡോക്ടേഴ്സിനും ഇവിടുത്തെ ഏഹ്, എല്ലാവർക്കും കിട്ടിയത് ഏതാണ്? ഈശ്വരൻ്റെ ഒരു ഇതായിട്ട് സ്വീകരിച്ചുകൊണ്ട് നിങ്ങൾ ചെയ്യുന്ന ഈ മഹാസേവനങ്ങൾ. ഇപ്പം ഞാൻ കുട്ടികളോടൊക്കെ പറയും, നിങ്ങൾ ഡോക്ടറായി പഠിക്കാൻ പോയത് ജീവിക്കാനും സുഖം അനുഭവിക്കാനാണെങ്കിൽ നിങ്ങൾ എം ബി ബി എസോ അല്ലെങ്കിൽ നിങ്ങളുടെ എന്ത് കോഴ്സാണോ കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് നിങ്ങളുടെ ചിന്താഗതികൾ തന്നെ മാറും. അതുകൊണ്ടാണ് ഇപ്പം നമ്മൾ പോസിറ്റീവ് നെഗറ്റീവ് ഉണ്ട് എല്ലായിടത്തും. എല്ലാവരും ദൈവവും അല്ലെ, ഇപ്പം ആ, ദൈവം മാത്രമാണല്ലേ, അസുരനില്ലേ? അപ്പൊ എല്ലാ ഡോക്ടേഴ്സും എന്താ ഇവിടെ ഇപ്പൊ ചിലപ്പോൾ കാണത്തില്ല, റിട്ടയർമെന്റ് ദിവസം ഇൽനെസ് പിടിച്ച് പോലെ ഈ ചില ഡോക്ടേഴ്സൊക്കെ അകപ്പെടുന്നതൊക്കെ ഞാൻ കണ്ടിട്ടൊക്കെ ഉണ്ട്. ഏതാ, അപ്പൊ അതതിൻ്റെ ഒരു ഭാഗം. അതേപോലെ തന്നെ സ്വന്തം പൈസ എല്ലാം ചെലവാക്കി രോ- രോഗികളെ എന്താ ശുശ്രൂഷിക്കുന്ന ഡോക്ടേഴ്സിനെ നമുക്ക് അറിയാം. രണ്ടും ഉള്ളതാണ്. ഇവിടെ നമ്മൾ ആ പോസിറ്റീവായിട്ടുള്ള ആറ്റിറ്റ്യൂഡുള്ള ആൾക്കാരുണ്ടായിക്കൊണ്ടിരിക്കുന്നു. ആ ആറ്റിറ്റ്യൂഡാണ് ഏറ്റവും നല്ലത്. ഞാൻ പറയാറുണ്ട്, വഴി കിടന്ന് മരിച്ചാൽ പോലും പാപം ചെയ്യാതെ മരിക്കുക. ഈ പേഷ്യൻസിൻ്റെ ഇന്ന് അല്ലെ പേഷ്യൻസിന് ഇപ്പം ഗവൺമെൻറ് കൊടുക്കുന്ന ആനുകൂല്യം നമുക്ക് എടുത്തിട്ട് ജീവിക്കാമെന്ന് വിചാരിച്ചാലോ, അല്ലെങ്കിൽ ഇപ്പം ഡോക്ടേഴ്സ് തന്നെ പേഷ്യൻസിൽ നിന്ന് കൈക്കൂലി വാങ്ങിച്ചിട്ടോ അല്ലെങ്കിൽ നമ്മുടെ സുഖം അനുഭവിക്കാമെന്ന് വെച്ചാലോ, ഒരിക്കലും ഞാൻ പറയാറുണ്ട് അവിടെ മക്കൾ പോലും ഗതി പിടിക്കത്തില്ല. അത് ഞാൻ ഒത്തിരി റിസർച്ച് ചെയ്യുന്നുണ്ട്. ഏതാ പുണ്യപാപങ്ങൾ, യമനിയമങ്ങൾ. യമനിയമം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇത്രയേ ഉള്ളൂ. ആരുടെ ശവം വാങ്ങരുത്, ആരുടെയും കണ്ണീര് വാങ്ങരുത്, അർഹതയില്ലാത്ത ദാനം സ്വീകരിക്കരുത്. ഇതാണ് യമനിയമം. അപ്പൊ എല്ലാവരും ആദ്യം പഠിക്കേണ്ട നിയമം യമനിയമമാണ്. അതൊരു അമ്പലത്തിലെ പൂജാരിയാണെങ്കിലും ഒരു തന്ത്രിയാണെങ്കിലും അല്ലെങ്കിൽ ഒരു പ്രീസ്റ്റ് ആണെങ്കിലും അല്ലെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഏത് തരത്തിൽ ജോലി ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും ചില നിയമങ്ങൾ അനുസരിച്ച്. പക്ഷെ അതിന് അതിൻ്റെതായ പ്രൊട്ടക്ഷൻ ഈശ്വരൻ തരും. നമുക്ക് വേണ്ടത് അതാത് സമയത്ത് ഈശ്വരൻ തരും. നമുക്കൊക്കെ ഒരു സ്പേസ് ഉണ്ട്. ആ സ്പേസിനകത്ത് വന്ന ആൾക്കാരാണ് ഈ മാനസിക രോഗമുള്ളവർ. അപ്പൊ അവരെ പുച്ഛത്തോടെ നോക്കാതിരിക്കാനും, ഇപ്പൊ നമ്മൾ കുട്ടികളൊക്കെ സംസാരിക്കാൻ പറയും, ഇപ്പൊ നമ്മളെ ഡീഫാൻഡം എന്ന് പറഞ്ഞാൽ ഇപ്പം എന്താണ്, അല്ലെങ്കിൽ ഇപ്പം കണ്ണുപൊട്ടന്മാരെന്നൊക്കെ പറയും. നമ്മൾ കുട്ടികളുടെ ക്യാമ്പ് നടത്താൻ സംസാരിക്കും, കണ്ണുപൊട്ടന്മാരെന്നോ അല്ലെ ചെവി കേൾക്കാത്തവരെയോ അല്ലെ സംസാരിക്കാത്തവരെയോ മറ്റു നമ്മൾ സംസാരിക്കരുത്. അങ്ങനെ അത്രയും പേരുള്ളത് കൊണ്ടാണ് മറ്റുള്ളവർ സംസാരിക്കുന്നത്. അപ്പൊ ആരെയും നമ്മൾ പുച്ഛത്തോടെ നോക്കാതിരിക്കാനും, ഏതാ അവര് ആ ലെവലിൽ അവർ സാറ്റിസ്ഫൈഡ് ആണ്. ഇവിടെ വരുന്ന കൂട്ടിടപ്പുകാർ ഇപ്പൊ കൂട്ടിരിപ്പുകാർ കാണുമല്ലോ. അപ്പൊ അവര് പോലും ആ മറ്റുള്ള ആ ഒരു മാനസിക തെറ്റിയ ആളിന് വേണ്ടി സ്വന്തം ജീവിതത്തിൽ ജോലിക്കൊന്നും പോകാതെ അവരിവിടെ വന്ന് കാത്തിരിക്കാന്ന് ഞാനേക്കാൾ എത്ര കഷ്ടപ്പാടാണ്. അപ്പൊ അങ്ങനെ സമൂഹത്തിൽ നന്മയുടെ വകയായിട്ടാണ് ലോകത്തിലെ എല്ലാ കാര്യങ്ങളും നീങ്ങുന്നത്. അപ്പൊ ആ നന്മയുടെ ഭാഗമായിട്ട് നമുക്കും ആകാൻ സാധിച്ചാൽ അതൊരു ഭാഗ്യമായിട്ട് എടുക്കുക. അതാണ് ദൈവികമായ സമ്പത്ത് അല്ലെങ്കിൽ അസുര സമ്പത്ത്. ആ ദൈവിക സമ്പത്താണോ അസുര സമ്പത്താണോ എന്നുള്ളത് ഭഗവത്ഗീതയിലെ പതിനാറാം അധ്യായത്തിലെ ഒന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. ദൈവിക സമ്പത്താകാൻ ഇരുപത്തി ആറ് ഗുണങ്ങളും അസുര സമ്പത്താകാൻ രണ്ടു മൂന്ന് ഗുണം മതി. മനുഷ്യ ഉപദ്രവിച്ചാൽ മാത്രം മതി, സ്വാർത്ഥത മതി, രണ്ടു മൂന്ന് ഗുണങ്ങളൊക്കെ മതി. അപ്പൊ നമ്മൾ ആരാണ് എന്താ എന്താ ആകട്ടെ നമ്മളാ തീരുമാനിക്കുന്നത്. അപ്പൊ ഇവിടെ സേവാശക്തി ഫൗണ്ടേഷൻ വന്നു, നിങ്ങൾക്കൊരു സാധനം ചോദിച്ചപ്പോൾ യോഗ മാറ്റ് ചോദിച്ചു. അപ്പൊ അതിൻ്റെ കൂടെ കുറച്ച് ലിസ്റ്റ് കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ ഞാൻ മൊത്തം വാങ്ങിച്ചു കൊടുക്കാം. അപ്പൊ അതിൻ്റെ കൂടെ ഞാൻ പറഞ്ഞു, അവർക്ക് സാധനം വാങ്ങിക്കുന്ന സമയത്ത് അതിൻ്റെ ക്വാളിറ്റി ഒരു പതിനായിരം രൂപ കൂടിയാലും നമ്മുടെ സഹോദരങ്ങളാണ് അത് ഉപയോഗിക്കുന്നത്, അതുകൊണ്ട് പൈസ ലാഭിക്കാൻ വേണ്ടി ക്വാളിറ്റി കുറച്ച് കൊണ്ടുപോകരുത് എന്നുള്ള രീതിയിലാണ് നമ്മൾ വാങ്ങിച്ചേക്കുന്നത്. അപ്പൊ ഈ ഒരു സാധനം ഇവിടെ ഹാൻഡ് ഓവർ ചെയ്യുന്നത് ദൈവികമായിട്ട് തന്നെ സേവാശക്തി ഫൗണ്ടേഷൻ ആരുമല്ല, അവരതിന് അർഹതപ്പെട്ടവരാണ്. അപ്പൊ അവരുടെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി നിങ്ങൾ എന്താ ഘോരഘോരം ആർജിക്കുമ്പോൾ നിങ്ങൾ ഈശ്വരൻ്റെ ആ ചൈതന്യത്തിൽ സംസാരിക്കുകയാണ് ഏതാ. അപ്പൊ അതുകൊണ്ടൊന്നും ഒരു ദോഷവും വരത്തില്ല. നമ്മളെ കഴിയാവുന്നൊക്കെ നമ്മൾ ചെയ്യും. അതിനുള്ള എന്താണ് സ്ട്രെങ്ത് ഈ ലോകത്തിനുണ്ട്. പക്ഷേ അത് പ്രയോറിറ്റി നമ്മളാ ഫിക്സ് ചെയ്യേണ്ടത്. എത്ര ആർഭാടമാണോ ആഘോഷമാണോ അതോ ഒരു ആവശ്യക്കാരനോ അല്ലെങ്കിൽ ഒരു അത്യാവശ്യക്കാരനോ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് വലിയ ഇതുണ്ട്. അത്യാവശ്യ കഴിഞ്ഞ ദിവസം തന്നെ ഇവിടെ ഒരു ആശാ വർക്കറുടെ ഒരു കുട്ടിക്ക് ഒരു സ്പോർട്സ് മത്സരത്തിന് പോകാൻ വേണ്ടി അയക്ക് എന്താ വേണ്ട ഒരു സാധനം, ഒരു ഡ്രസ്സ് മതി. നമ്മുടെ അൽസാർ വാങ്ങിച്ചു.